Thrissur Thekkinkadu മൈതാനിയിലെ മരങ്ങളിൽ Light and Sound Owners Guild പ്രവർത്തകർ അണിയിച്ചൊരുക്കിയ വൈദ്യുതി ദീപാലങ്കാരം വിസ്മയ കാഴ്ചയായി മാറി. ലൈറ്റ് ആൻഡ് സൗണ്ട് ഓണേഴ്സ് ഗിൽഡിന്റെ പതിനാലാം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചാണ് തെക്കേ ഗോപുരനട മുതൽ നടുവിലാൽ വരെ സ്വരാജ് റൗണ്ടിനോട് ചേർന്ന് നിൽക്കുന്ന അൻപതോളം മരങ്ങളിൽ എൽ ഇ ഡി ബൾബുകൾ പ്രഭ ചൊരിഞ്ഞത്. പെരുമഴക്കാലമായിട്ടും കാണികളിൽ കൗതുകം പകർന്ന് വേറിട്ട സമ്മേളന വിളംബരം കൂടിയായി മാറി ഈ ദീപാലങ്കാരം. അൻപത് ലൈറ്റ് ആൻഡ് സൗണ്ട് ഉടമകളും അവരുടെ ജീവനക്കാരും പങ്കെടുത്ത മത്സരമായാണ് ദീപാലങ്കാരം സംഘടിപ്പിച്ചത്. ഏറ്റവും നല്ല രീതിയിൽ ദീപാലങ്കാരം നടത്തിയ ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ ഉള്ളവർക്ക് ട്രോഫിയും സ്വർണ്ണ നാണയവും ശനിയാഴ്ച നടക്കുന്ന ജില്ലാ സമ്മേളനത്തിൽ സമ്മാനിക്കും. വൈദ്യുത ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം റിമോട്ട് കൺട്രോൾ സംവിധാനം ഉപയോഗിച്ച് P Balachandran M L A നിർവഹിച്ചു. Light and Sound Owners Guild ജില്ലാ പ്രസിഡന്റ് കെ ആർ റാഫി അധ്യക്ഷത വഹിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡ് അംഗം പ്രേമരാജ് ചുണ്ടലാത്ത്, Light and Sound Owners Guild ജില്ലാ സെക്രട്ടറി ഷിജോൺ പട്ടിക്കാട്, സംഘാടക സമിതി ജനറൽ കൺവീനർ ബെന്നി നീലങ്കാവിൽ തുടങ്ങിയവർ സംസാരിച്ചു.